രാവിലെ തന്നെ MBAPPE വിളിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു ഇന്ന് കളിക്കാൻ വേണ്ടി വിളിച്ചാണ്. നോക്കുമ്പോൾ കളിക്കാനല്ല കേട്ടാ. MBAPPE എന്നെ കൂട്ടിക്കൊണ്ടത് ഞങ്ങളെ നാട്ടിലുള്ള പടിഞ്ഞാറേ പാടെന്ന് പറയും, അവിടേക്കാണ് കൊണ്ടത്. എന്താ സംഭവം എന്നൊന്നും മനസ്സിലായില്ല. വാ പിന്നാലെ നടന്നോന്ന് പറഞ്ഞു. ഞാൻ പിന്നാലെ പോവാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്, പാടൊക്കെ നിറഞ്ഞ് വെള്ളമൊക്കെ നിറഞ്ഞെടുക്കുന്നു.
എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ശിഷ്യനും എംബാപ്പയും കൂടി എന്തോ കാര്യമായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, എന്താണെന്നൊന്നും അറിയില്ല. അതാ MBAPPE എന്തോ പറഞ്ഞ് എംബാപ്പയുടെ ശിഷ്യൻ കുമ്പിട്ട്. അമ്പോ, ഇതായിരുന്നു പരിപാടി.
അതിൽ
കണ്ണൻ, വാ, കണ്ണനും ആമയും. എൻ്റെ അമ്മോ, അകത്താവാനുള്ള എല്ലാ ചാൻസും ഉണ്ടല്ലോ. ആമേനെ പിടിച്ചാൽ അകത്താവുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്.
ഇതിനൊക്കെ ഞങ്ങൾ പിടിച്ച് വെള്ളത്തിൽ.
അതിൻ്റെ പേരിൽ ആമേനെ കണ്ട് എടുത്തിട്ട് വെള്ളത്തിൽ കിട്ടണമായിരിക്കും ബുദ്ധി എന്ന് ഞാൻ എംപാപ്പേനോട് പറഞ്ഞ്. പോലീസുകാരെ കൂമ്പിനുള്ള ഇടി എംബാപ്പയ്ക്ക് അറിയണോണ്ട് MBAPPE അത് വെള്ളത്തിലേക്കിട്ട് രണ്ട് ആമേനും പറഞ്ഞു വിട്ട്. അപ്പോൾ ബാക്കി മീനെടുത്തിട്ട് രണ്ട് കണ്ണൻ ഒരു പൊരുക്ക്. എന്തായാലും അടിപൊളി. ഇനി ഇതുപോലത്തെ കൂട് മൂന്നെണ്ണം വേറെയും വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. അതെടുക്കാൻ വേണ്ടിയിട്ട് ഇനി ദൂരേക്ക് പോകണം, അപ്പുറത്താണ്. അപ്പോൾ അതെടുക്കാൻ വേണ്ടി പോവാണ്. എന്നോട് പിന്നാലെ വന്നോളാൻ വേണ്ടി പറഞ്ഞ്.
എവിടെ?
ഇവിടെയൊക്കെ ഞങ്ങൾ പണ്ട് കളിച്ചിരുന്ന സ്ഥലമാണ്. പണ്ട് ഞങ്ങളിവിടെ ഞങ്ങളുടെ ഗ്രൗണ്ടിൽ അമ്പലത്തിൽ ഉത്സവം തുടങ്ങിയ പിന്നെ കളിക്കുക എവിടെയാണ്. സന്തോഷേട്ടാ, ഞാനില്ല, നിങ്ങൾ പോയിട്ട് വരും. ഞാൻ ഇവിടെ നിൽക്കാം കേട്ടാ.
പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. പുഞ്ചവയൽ ചെറയുറക്കണ തോറ്റം പാട്ട്, നെഞ്ചുരുകി പാടണ മണ്ണിന്റെ മക്കട പാട്ട്. പാട്ടിനു താളമടിക്കണ മാടത്തിൽ എന്റെ കരള്.
പണ്ടൊക്കെ ഞങ്ങളിവിടെ വരും. ഇവിടെ വരുന്ന എന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ അമ്പലത്തിൽ ദീപാരാധന തുടങ്ങിയാൽ പിന്നെ അവിടെ ഗ്രൗണ്ടിൽ കളിക്കാൻ പറ്റില്ല ഒരു 10 ദിവസം. ആ 10 ദിവസം ഞങ്ങൾ ഇവിടെ കളിച്ചിരുന്നു. ഈ ഇവിടെ ഗ്രൗണ്ട് ഉണ്ടാക്കി ഇവിടെ കളിക്കും. പ്രത്യേക അനുഭവമായിരുന്നു. വെള്ളം ഇങ്ങനെ നിറഞ്ഞു നിൽക്കും. നിറഞ്ഞു നിൽക്കുന്ന ടൈമിൽ അവിടെ ഒരു തോടുണ്ട്, ആ തോട്ടിൽ പോയി മീനെ പിടിക്കും. നല്ല നല്ല സൂപ്പർ. ഈ എന്താ പറയുക, ഒരു മഞ്ഞ ഏട്ടുണ്ട്, ഏട്ട, പൊരുക്ക്. പിന്നെ ഇടയ്ക്കിങ്ങനെ കണ്ണനൊക്കെ ഇങ്ങനെ ഇവിടെ ഒരു കുളമുണ്ട്, അമ്പലക്കുളം എന്ന് പറയും. പഴയ അമ്പലക്കുളം, അമ്പലത്തിൻ്റെ കുളം. അപ്പം അമ്പലത്തിൻ്റെ അല്ല, ഇപ്പോൾ നമ്മളിവിടെ എല്ലാവരും യൂസ് ചെയ്യുന്ന ഒരു കുളമായിരുന്നു. എല്ലാ അയൽവാസികളൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നൊരു കുളമാക്കി. ആ രണ്ട് കൊട്ട എടുത്തിട്ട് അവർ തിരിച്ചു വരുന്നുണ്ട്. എന്തോ കാര്യമായിട്ട് തടഞ്ഞത് തോന്നുന്നു. ഇവിടെ അടുത്തെത്തിയാലേ അറിയാം എന്തൊക്കെ ഉണ്ട് എന്നുള്ളത്. എന്തായാലും നല്ലൊരു അനുഭവമാണ്. ഇങ്ങനത്തെ ഒരു എക്സ്പീരിയൻസ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ്. എന്തായാലും അവരടുത്തെത്തട്ടെ, നമുക്ക് എന്തൊക്കെ സാധനങ്ങളുള്ളത് നമുക്കൊന്ന് അറിയാം. ഓക്കെ, എന്തായാലും കാര്യമായിട്ടുണ്ട് കേട്ടോ.
രണ്ടാളിങ്ങനെ നടന്നോട്ടാ. മുമ്പിൽ നടക്കുന്ന സന്തോഷേട്ടൻ പുലിയാണ്. പുള്ളിക്ക് ചെന്നൈയിൽ ബിസിനസ്സൊക്കെയാണ്, റിസോർട്ടൊക്കെയാണ്. ബാക്കിലുള്ള വിമേഷ് അതിലും പുലിയാണ്. പുള്ളി സന്തോഷേട്ടൻ്റെ ശിഷ്യനാണ്, പ്രഥമ ശിഷ്യനാണ്. അപ്പോൾ രണ്ടാളിങ്ങനെ നടന്നോട്ടെ. ഇതൊരു രസം, നാട്ടിൽ വെക്കേഷൻ വരുമ്പോഴുള്ള രസമാണ്. അടുത്തേക്ക് എത്തിക്കോട്ടെ, എന്തൊക്കെയാ നോക്കാം നമുക്ക് അല്ലേ.
വാവ്, സൂപ്പർ.
കണ്ണ്.
എന്തൊക്കെയുണ്ട് സാധനങ്ങൾ?
ഒരു കണ്ണുണ്ട്, സിലോപ്പി ഉണ്ട്.
ഒരു കണ്ണൻ, സിലോപ്പി, CRP എന്ന് പറയും.
സിലോപ്പി, CRP,
ഇത് പൊരുക്ക്, എന്താണ് പൊരുക്കല്ലേ?
കല്ലുത്തി. ആ, കല്ലുത്തി എന്ന് പറയും.
ആ കല്ലുത്തി എന്ന് പറയും.
ശരിക്ക് ഞങ്ങളിവിടെ പാവപ്പെട്ടവരെ കരിമീൻ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ, ഏറെക്കുറെ.
അപ്പോൾ നല്ല കരിമീൻ്റെ ടേസ്റ്റാണ് സാധനത്തിന്. അടിപൊളി. അപ്പോൾ ഒന്നെടുത്തപ്പോൾ ഇത്ര മീനുണ്ട്. അടുത്ത നോക്കാം നമുക്ക്.
അതുപോലെ
അത് ആ എനിക്ക്
ഇത് തിരിച്ചിട്ടപ്പോൾ കൊണ്ടുവയ്ക്കും?
ഇത്
ഈ സാധനം ഇവിടെ വയ്ക്കും.
വെക്കും ഒരു വൈകുന്നേരം നോക്കും.
ആ, അല്ല ഇവിടെ തന്നെ വയ്ക്കും.
ആ, അത് എളുപ്പത്തിന് വെള്ളം കൂടിയായിരുന്നേ, ഇപ്പൊ പോവാനൊക്കെ ബുദ്ധിമുട്ടായി.
എന്നിട്ട് വൈകുന്നേരം നോക്കും. ആ ആ ഹാ ഹാ
പിന്നെ ചെന്നൈക്ക് പോവല്ലേ, അത് കാരണം.
ആ നാളെ പോലെ തിരിച്ചിട്ട്.
ആ, നാളെ പോകും. ആ, അപ്പൊ ഇനിയൊക്കെ ഇവിടെ അടുത്തടുത്ത് ചെയ്യുന്നതാണ്, ഇങ്ങനെ ചെയ്യുന്നതാണ്.
ഓക്കെ. ഇപ്പോൾ ഇവിടെ നാട്ടിൽ വരുമ്പോൾ, നാട്ടിൽ ഇവിടെ വരുമ്പോൾ ഇതിങ്ങനെയുള്ള പരിപാടികളൊക്കെ.
ആ, അത് സ്ഥിരം പ്രൊഫഷണല്ല.
അടിപൊളി അടിപൊളി. ആ, ഇത് വിൽക്കാൻ വേണ്ടിയിട്ടാണോ?
അല്ലല്ലേ, നമുക്ക് സ്വന്തമായിട്ട്.
അല്ല. ആ, അടിപൊളി, സൂപ്പർ സൂപ്പർ.
ഇതൊരു രസമല്ലേ, പൈസ കൊടുത്ത് മേടിക്കണമെങ്കിൽ നല്ല സുഖമല്ലേ, നല്ല ഫ്രഷ് സാധനം കഴിക്കുകയും ചെയ്യാം.
ആ, അടിപൊളി. ഞാൻ പറയാം, ഞാനിങ്ങനെ പറയണം, നമ്മൾ ചെറുപ്പത്തിൽ ഇവിടെയൊക്കെ വന്നിരുന്ന് തോന്നുമ്പിൽ നമുക്ക് മറ്റേ ദീപാരാധന തുടങ്ങിയ പിന്നെ ഇവിടെ കളിക്കാൻ വന്നിരുന്നു.
ആ, ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ആ, അതെ, ഇവിടെ കളിച്ചിരുന്നൊക്കെ ചെറുപ്പം.
ഇവിടെ കളിച്ചിരുന്നു ചെറുപ്പത്തിൽ.
ഇപ്പൊ കുറേ ആയിട്ട് വരാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു സംവിധാനത്തിൽ വിളിച്ചു വരാനും എടുക്കാനും കാരണമായത്.
ഇല്ല ഇല്ല. ആ, ഇപ്പൊ നമ്മൾ എന്തായാലും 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 നിങ്ങൾ വിളിച്ചതിൽ ഭയങ്കര സന്തോഷം.
പഴയ ഇതൊക്കെ ഒന്ന് അയവിറക്കും ചെയ്യാം.
ഒന്ന് ഓർക്കാൻ പറ്റി. ആ, പിന്നെ പണ്ട് ഇങ്ങോട്ട് വന്നിരുന്ന നേരം വിളിച്ചാകുമ്പോൾ വരും, വരാണ്ടിരിക്കാൻ പറ്റൂല, കാരണം നിർബന്ധമാണ്.
ആ, വരും, പറ്റില്ല, നിർബന്ധമാണ്.
അപ്പോ അതെ അതെ, അല്ലിട്ട് വരില്ലായിരുന്നു, വരാണ്ടിരിക്കാൻ പറ്റില്ല.
അത് അന്ന് ഇവിടെയൊക്കെ വരണമായിരുന്നു. ആ, വേറെ സംവിധാനം ഉണ്ടായില്ല. ഇപ്പൊ മൂന്നും നാലും ആയി ഓരോ വീട്ടിലുകള്.
അതെ, അല്ല ഇല്ല ഇല്ല, കുളത്തിൽ കുളിയും കഴിഞ്ഞിട്ടാണ് പോവും.
അന്ന് അങ്ങനെ ഇല്ലല്ലോ. ആ, കുളിയും കഴിഞ്ഞ് ആ എല്ലതും ഇവിടെ നടക്കും.
ഒന്നും അറിയണില്ല. അതെ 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 അതെ
എന്നാലേ നടന്നിരുന്നുള്ളൂ. ചെറുപ്പത്തിലത്തെ വൈബ് വേറെയാണ്, അതാരും കണ്ടിന്യൂ ചെയ്യുന്നില്ല.
അതെ. ഇല്ല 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 ഇല്ല. അപ്പൊ അന്നത്തെ ഇന്നത്തെ ജനറേഷൻ അങ്ങനെയല്ലല്ലോ, അവര് വേറെ ലെവലല്ലേ.
ആ ലെവലിലും ഫുള്ള് മൊബൈലിലും അങ്ങനെ ഇതൊക്കെ ആയിട്ട് ഇങ്ങനെ കളിക്കുക.
അതെ അതെ അതെ. എന്തായാലും എംപാപ്പട ആരാധകർ കണ്ടത് സഹിക്കുന്നു തോന്നുന്നില്ല കേട്ടാ. രാവിലെ നിങ്ങൾ ജേഴ്സി ഒക്കെ ഇട്ടപ്പോ കളിക്കാൻ ഇറങ്ങിയാളല്ലേ വിചാരിച്ച്.
ഞാൻ രാവിലെ 7-8 കിലോമീറ്റർ വാക്കിങ് കഴിഞ്ഞിട്ടാണ് വന്നിട്ടാണ് ഈ പരിപാടി.
ഇതില്ലേ?
ആ, അത് ഡെയിലി ചെയ്യണം, അത് കുറേ വർഷങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അടിപൊളി. ആ ഹാ
അത് ഇവിടെ ആണെങ്കിലും ചെന്നൈയിലാണെങ്കിലും കണ്ടിന്യൂ ആണ്.
ആ ഹാ. ചെന്നൈയിൽ എവിടെയാ നിങ്ങൾ?
ചെന്നൈയിൽ കോവളം ECR.
ECR റോഡിൽ.
ആ, അവിടെ റിസോർട്ട് കാര്യങ്ങളൊക്കെ.
അടിപൊളി. ആ, ഒരു ദിവസം വരുന്നുണ്ട് കേട്ടോ.
ആയിക്കോട്ടെ, come any time welcome.
ആ ആ.
ആ ഹാ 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 ഐറ്റം വേറെ ഒക്കെ ഉണ്ടല്ലോ.
ആ ഇതിൽ ഞങ്ങൾ പിടിക്കണെന്ന് വെച്ച് കഴിഞ്ഞാല് എന്താണ്, പാറ്റിയ ഒരു മീനുകൾ ഞങ്ങൾ പിടിക്കില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഞങ്ങൾക്ക് ആദ്യം അറിയാം പാറ്റ മീനുകൾ ചെറിയ കുട്ടികളൊക്കെ നടക്കുക, ആ ഭാഗത്തേക്ക് ഞങ്ങൾ ഇതെന്തായാലും ചെയ്യില്ല.
ആ ആ ആ ആ
അതല്ലാത്ത സ്ഥലത്തേക്ക് പോയി ചെയ്തിട്ടാണ് എടുക്കുക.
ആ ആ
ഞങ്ങൾ നടക്കുമ്പോൾ അറിയാം. അതേമാതിരി ഞങ്ങൾ മാത്രമല്ല ആരൊക്കെ പിടിക്കാനും ഞങ്ങൾ സമ്മതിക്കില്ല.
ആ ആ
ബാക്കി നമ്മളെ കൺട്രോളിൽപ്പെട്ട പാടങ്ങളാണിതിൽ.
ആ
അതിൽ സ്റ്റിക്കായിട്ട് വരുന്ന ആൾക്കാർ പ്രത്യേകം പറയും, പാറ്റ മീനെ എന്തായാലും ചെയ്യരുത് പറയും.
ആ ആ
അപ്പോൾ അവർ ചെയ്യില്ല, നമ്മളും ചെയ്യില്ല.
ഓക്കെ.
കാരണം അവർ വളർന്ന് വലുതായാലേ പിന്നെ ഫിഷുകൾ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ അത് മാത്രം നല്ല ശ്രദ്ധിക്കും.
ഇതായിട്ട് ഇതിന്റെ പാടത്ത് പിടിക്കാൻ പറ്റുമോ പിന്നെ?
ആ പറ്റൂ, ഇത് ആഴം വേണ്ട.
ആ ആ
ഇത് മീനെ നമ്മൾ എവിടെ നിന്നാണെങ്കിലും അത് ഇത് പാറ്റ ഇത് അങ്ങനത്തെയൊക്കെ ആണല്ലോ സ്റ്റിക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത്.
വരുമല്ലോ. ഓക്കെ ഓക്കെ
അപ്പോൾ അതിനെ പിടിക്കുന്നത് മെയിൻ വരാലാണ് ഇതിൽ ലക്ഷ്യം വെക്കുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ.
അതെന്തായാലും കണ്ടാൽ അങ്ങനെ പിടിക്കും.
അടിപൊളി അടിപൊളി.
ഇത് ആഴത്തിലുള്ള നിന്ന് പിടിക്കുന്നതല്ല.
എല്ലാ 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 പുതിയ ടെക്നോളജി എല്ലാം ഉണ്ട്.
ആ അല്ല ഉണ്ട്.
പണ്ട് നമ്മള് മുളയില് സാധനം ചൂണ്ടിലിടുക, ഇപ്പതായി.
അതെ അതെ, ചൂണ്ട ഇപ്പൊ ഇതായി
അടിപൊളി അടിപൊളി.
ഉത്തുളി.
ഇതാരും ഉപയോഗിച്ചിരുന്ന?
ആ അത് നമ്മൾ ആദ്യം പഴയ ഇതിന് സംവിധാനത്തിൽ ഇങ്ങനെ ഒരു ഊത്തുളി എന്നൊക്കെ പറയുന്ന മാതിരത്തൊരു ഇതിലാണ് റബ്ബറിൻ്റെ അതിൽ അത് വെച്ചിട്ട് അങ്ങനെ ആ വരും വരും.
ആ ആ കൊണ്ടുവരാ, പുറത്തേക്ക് കൊണ്ടുവരാ നോക്കാം. അച്ഛൻ ചേട്ടനൊക്കെ മീനെ പിടിച്ചിരുന്നു എന്നുള്ള.
ആ അതെ അതെ, പിടിച്ചിരുന്ന
ആദ്യം വലിയ വലിയ മീനെ പിടിക്കുന്നൊക്കെ ഇങ്ങനെയായിരുന്നു.
അതെ അതെ അതെ.
ഇങ്ങനെയുള്ള ഇതായിരുന്നു.
ആ
സത്യത്തില്
ആ അതെ അതെ.
സ്റ്റിക്കൊക്കെ വരുന്നുണ്ട് പോകുന്ന.
ഊത്തുളി എന്ന് പറയുമ്പോ
ആ വേറെ ഇതിന് മുന്നത്തെ എയറിൽ ഊതിയിട്ട് പിടിക്കുന്നുണ്ട്.
ആ
അത് ഞങ്ങൾക്കിപ്പോ ഇല്ല.
ആ ഊത്തുളി എന്ന് പറഞ്ഞാ പണ്ട് ഇങ്ങനെ നമ്മളിങ്ങനെ ഉപ്പിച്ചിട്ട് ഊതിയിട്ട് പിടിക്കണ.
അതെ അതെ. ആ ഊതിയിട്ട് ഇങ്ങനെ ഇങ്ങനെ സൂം ചെയ്തിട്ട് വായുവിന്റെ ശക്തിയിൽ ഊതി കഴിഞ്ഞാൽ അതിനൊരു കയറുണ്ടാവും.
ഇത് ഇത് ഇതെങ്ങനെ ഇതെങ്ങനെയാ? ആഹാ ആഹാ
ആ കയറിനും ഒരു ഇതേമാതിരി ഒരു ഇതുണ്ടാവും. ഇത് പോയിട്ട് കണ്ണൻ്റെ തലയിൽ, കണ്ണനെ മാത്രമേ എയിം ചെയ്യുള്ളൂ.
ആഹാ ഏം ചെയ്യുള്ളൂ അല്ലേ?
അതിൽ കണ്ണൻ്റെ ഹെഡിൽ പോയി തറച്ച് കഴിഞ്ഞാൽ അതിന് നൂലുണ്ടാവും.
ആ ഓക്കെ.
അതിന് മുകളിലൊരു പൊന്ത് മാതിരി ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. അപ്പം നമ്മൾ പിന്നെ അത് പോയി നീന്തി പോയിട്ട് അത് എടുക്കണം.
ആ ഹാ ഹാ ആ ഹാ
കുറേ സമയം വേണം അത് നാക്ക് നോക്കി ചെയ്ത്. ചില അരമണിക്കൂർ ഒരു മണിക്കൂറൊക്കെ എയിം ചെയ്താലും ഒരു വരാലെല്ലാം കിട്ടും.
okay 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 okay. ഇത് പണ്ട് പണ്ട് അച്ഛനൊക്കെ ഉപയോഗിച്ചിരുന്ന
കിട്ടുന്നത് വലിയതിനെ മാത്രമേ ഊതുള്ളൂ. ആ അതന്നെ,
ആ അത് അത്ര ഇത് പഴയ ടെക്നോളജിയാണ്.
സമയമായിരിക്കില്ല?
അതെ,
ആ
ഇപ്പൊ ഇവിടെ റീല് വരുന്ന സാധനങ്ങളൊക്കെ ഇപ്പൊ ഉള്ളത്.
ആ
ആ ഉള്ളത്.
ആ.
ആ ആ നീ തോക്കൊക്കെ പിടിച്ചിട്ടില്ലേ? നിന്റെ മീശൊക്കെ കാണുമ്പോ വേറെ ആരൊക്കെ ഓർമ്മ വരില്ലേ?
വീരപ്പനൊക്കെ ഓർമ്മ വരുന്നത്. പക്ഷെ മീശ മാത്രമേ ഉള്ളൂ കേട്ടോ.
അടിപൊളി അടിപൊളി.
ആള് പാവാ, പച്ച പാവാ, അത്രേ ഉള്ളൂ, പച്ച പാവ.
ഈ കാണുന്ന മീശ മീശ മാത്രമുള്ളല്ലേ? അടിപൊളി. ഇത് ഇതായിട്ട് നമുക്കൊരു ഇറങ്ങണം കേട്ടാ.
ആയിക്കോട്ടെ,
ഒന്ന് ഇതിൻ്റെ ഒരു എക്സ്പീരിയൻസ് എന്താന്നുള്ളത് നമുക്ക് കാണിച്ചു കൊടുക്കാം.
ഓക്കെ ഓക്കെ.
പിന്നെ സന്തോഷേട്ടാ, നിങ്ങൾ ബാബേട്ടനുണ്ട്, ഇതേമാതിരി ഒരു ബാബേട്ടൻ അല്ലേ?
ആ പറഞ്ഞോളൂ.
നിങ്ങൾ രണ്ടാളും ഇരട്ട നാട്ടിൽ.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. ആ ടിൻസുകളാണ്.
ഞങ്ങൾ ചിലപ്പോൾ എൻ്റെ ലൈഫിൽ ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്ന ഇരട്ടകൾ നിങ്ങളായിരിക്കും.
അതെ അതെ അതെ, സത്യമായിരിക്കും മിക്കവാറും.
വെച്ചാൽ ഇരട്ട കുട്ടികൾ എന്ന് പറഞ്ഞുള്ള കാണുന്നത് നിങ്ങളെ രണ്ടാളെയാ ആദ്യം കാണുന്നത്.
ആ അതെ. പിന്നെ അതേമാതിരി ഞങ്ങൾ രണ്ടാൾക്കാർ ആർക്കും അറിയില്ല, ഒരേ മാതിരി ഒരേ സംസാരം പറ്റില്ല.
അപ്പം തിരിച്ചറിയാൻ ഒരിക്കലും പറ്റില്ല, ഒരിക്കലും തിരിച്ചറിയാൻ പറ്റാത്ത ആൾക്കാരാണ്.
ആ ഇല്ല ഇല്ല, ഹെയർ സ്റ്റൈല്, ഡ്രസ് സ്റ്റൈല്, സംസാരം, ഭാഷകൾ
അതെ അതെ. എല്ലാ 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 കാഞ്ഞിരക്കു സ്കൂളിൽ പഠിച്ചിരുന്നില്ലേ?
ആ, പഠിച്ചിരുന്നു പഠിച്ചിരുന്നു.
പഠിച്ച് കഴിഞ്ഞിട്ട് പിന്നെ ചെറുപ്പം മുതലേ നിങ്ങൾ പണിയെടുക്കുക. എനിക്കറിയാം, ചെറുപ്പം മുതലേ നിങ്ങൾ അധ്വാനിക്കുകയാണ്, റെസ്റ്റൊന്നുമില്ല, റെസ്റ്റൊന്നുമില്ല.
ആ, അതെ അതെ. ആ, അങ്ങനെ തന്നെ. അതെ അതെ. ഓരോ ഇല്ലില്ല, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട്.
എന്നാ എൻജോയ്, എപ്പോഴും സന്തോഷത്തിലാ.
അതെ അതെ. കാരണം വേറൊരു ഫീൽഡിലേക്ക് പോവില്ല.
നിങ്ങളെ സങ്കടത്തിൽ ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ എപ്പോഴും സന്തോഷത്തിലാണ് അല്ലേ?
ആ, അതെ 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 അതെ. അതിന് കാരണം മെയിനാ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു 10, 12, 13 വയസ്സിൽ തുടങ്ങിയുള്ള ഓരോ ജോബിൽ ഏർപ്പെട്ട് അങ്ങനെ ബോംബെയിൽ കുറേ നിന്ന്, അങ്ങനെ ഗൾഫിൽ അങ്ങനെ കുറേ കാലങ്ങളായി. ഇപ്പൊ ലാസ്റ്റ് ചെന്നൈയിൽ എത്തിപ്പെട്ട്.
ബോംബെയിൽ എങ്ങനെയായിരുന്നു?
ബോംബെയിൽ ഇളനീൻ്റെ കച്ചവടമായിരുന്നു.
എത്ര എത്ര
അതൊരു 5-6 വർഷം അവിടെ ഉണ്ടായിരുന്നു.
5-6 വർഷം ഉണ്ടായിരുന്നു.
ആ, കണ്ടിന്യൂ ഏട്ടന്മാരും അമ്മായിയുടെ മക്കളും മാമന്മാരും അങ്ങനെ അവരൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ ഓക്കെ, അവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ അങ്ങനെ അതിൽ അതൊരു 15 ആ വയസ്സ് ആ സമയത്തായിരിക്കും മിക്കവാറും പോയിട്ടുണ്ടായിരുന്നത്.
അവിടെ എത്ര വയസ്സിലായിരുന്നു? 15 വയസ്സിൽ. ഓക്കെ ഓക്കെ ഓക്കെ, അടിപൊളി.
അതേമാതിരി തന്നെ ഇവിടെ അങ്ങനെ ആ പറ്റില്ല.
15 വയസ്സിൽ ബാലവേല. ഇപ്പോഴാച്ചങ്ങ പറ്റില്ല, അണ്ടർലൈൻ ഉണ്ടാവും.
ആ സമയത്ത് ഇവരെ കൂടെ അന്ന് പണിയൊന്നും എടുക്കേണ്ട ആവശ്യമില്ല.
ആ ഉണ്ട്.
ഇവരുടെ കൂടെ അവിടെ ചെന്നിരിക്കുക, കടയിൽ ഇരിക്കുക, അവർക്ക് എന്തെങ്കിലുമൊക്കെ മേടിച്ചു കൊടുക്കുക.
അതെ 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 അതെ.
അങ്ങനെയായി കുറേ കഴിഞ്ഞ് പിന്നെ സ്വന്തമായിട്ടൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ ചെയ്ത് എന്നും
ആ ആ ആ. പിന്നെ അവിടുന്ന് നേരെ നിങ്ങൾ ഹൈദരാബാദിലുണ്ടായിരുന്നാ?
ഹൈദരാബാദില്ല.
ആ,
പിന്നെ നേരെ എന്താണ് നാട്ടിലേക്ക് കുറേ നാട്ടിൽ കുറച്ച് നിന്ന് ആ ആ പിന്നെ പപ്പടത്തിന്റെ ഫീൽഡായിരുന്നു പിന്നെ തിരഞ്ഞെടുത്തത്.
എനിക്ക് ഓർമ്മയുണ്ട്, നാട്ടിലൊക്കെ വരുമ്പോൾ നിങ്ങളെ കാണാൻ പറ്റുള്ളൂ. നാട്ടിലൊക്കെ വരുമ്പോൾ പപ്പടം.
ആ, ബോംബെയിൽ നിന്ന് വന്നിട്ട് നേരെ പപ്പടത്തിന്റെ ഫീൽഡ് തിരഞ്ഞെടുത്ത് പണി പഠിച്ച് സ്വന്തമായിട്ട് എന്താണ് മഞ്ചേരിയിൽ കമ്പനി വെച്ചു.
ആ ആ
മഞ്ചേരിയിൽ ഒരു 5-6 വർഷം ഒക്കെ നിന്ന്, 7 വർഷം നിന്ന്, അത് കഴിഞ്ഞ് നേരെ പെരുമ്പാവൂർ കീളം എന്ന് പറഞ്ഞ സ്ഥലത്ത് പോയി.
ആ.
ആ പെരുമ്പാവൂർ കീളം അവിടെ പോയി ആ ഉച്ചയാണ് അവിടെ കുറേ കാലം നിന്ന് അവിടെ തന്നെ ഫാമിലിയൊക്കെ എവിടെ പോകുമ്പോഴും ഫാമിലി ഉണ്ടാവും കൂടെ.
പെരുമ്പാവൂരില്. ആ, ഞാൻ നമ്മളെ കൊച്ചി അടുത്ത്. ആ ആ, കൂടെ ഉണ്ടാവും.
ആ, ഒരു വീടൊക്കെ വാടകയ്ക്ക് എടുത്തിട്ട് അങ്ങനെ ആയിട്ട് നടത്തി കുറേ പണിക്കാരും കാര്യങ്ങളൊക്കെ ആയിട്ട് കീളത്ത് കുറേ നിന്ന്.
അപ്പോൾ മഞ്ചേരി
അത് ആ മഞ്ചേരിയും കീഴും രണ്ട് ഇപ്പോൾ എപ്പോഴും അവിടെയൊക്കെ ബന്ധങ്ങൾ എപ്പോഴും ഇപ്പോഴും കണ്ടിന്യൂ ചെയ്യുന്നുണ്ട്.
ഉണ്ട് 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 ഉണ്ട്.
അത് കഴിഞ്ഞ് നേരെ വന്ന് പിന്നെ ഗൾഫിൽ പോയി. ഗൾഫിലൊരു 10 കൊല്ലത്തോളം ഗൾഫിൽ അവിടെ ഇവിടെങ്ങളായിട്ട് ജോലി ചെയ്തു.
ഗൾഫിൽ എന്ത് ചെയ്തിരുന്നു?
ഗൾഫിൽ പപ്പടപ്പണി ചെയ്തിരുന്നു. പിന്നെ ഒരു കമ്പനിയിൽ ജോലി ചെയ്തിരുന്നു.
ആ, എത്ര വർഷം ഗൾഫിലുണ്ടായിരുന്നു?
ഗൾഫിൽ 10 വർഷം ഒമാനിലുണ്ടായിരുന്നു.
10 വർഷം. ആ, അതിനിടയിൽ ഇപ്പോൾ കല്യാണം കഴിച്ച് എത്ര വയസ്സിൽ കല്യാണം കഴിച്ച്?
ഒരു 6-7 ഭാഷ. ആ, കല്യാണം കറക്റ്റ് 21.5 22 വയസ്സ് കല്യാണം കഴിച്ച്.
ആ, മക്കള്?
മക്കൾ 3 പെൺകുട്ടികളുണ്ട്. ഒരാൾക്ക് 28 വയസ്സ് കഴിഞ്ഞ് അയാൾ ഒരു ജോബ് ചെയ്യുന്നുണ്ട്, ലാബ് ടെക്നീഷ്യനാണ്.
ആ ആ,
രണ്ടാമത്തെ ടെക്നോ പാർക്കിൽ ജോലി ചെയ്യുന്നുണ്ട്.
അടിപൊളി.
ആ, മൂന്നാമത്തെ ആൾ BEd പഠിച്ചു.
എല്ലാവരും കല്യാണം കഴിഞ്ഞ രണ്ടാള്, അതിൽ പേരക്കുട്ടികളൊക്കെ ആയി.
രണ്ടാൾക്കാരെ കല്യാണം കഴിഞ്ഞ ഒരാളെ എൻഗേജ്മെൻറ്റ്, മൂന്നാമത്തെ ആളിന് ഏകദേശം എൻഗേജ്മെൻറ്റ് കഴിഞ്ഞ മാതിരി തന്നെയാണ് കാര്യങ്ങളൊക്കെ എല്ലാം ലെവലാക്കി വെച്ചിട്ടുണ്ട്. ആ ആ അത് കാരണം ഇപ്പം എന്തായി, എനിക്കിപ്പോൾ 50 വയസ്സായി.
22 വയസ്സിൽ കല്യാണം കഴിച്ചോണ്ട് അതിനുള്ള ഇപ്പൊ 50ആയാ?
50ആയി, ഞാൻ ഫ്രീ അല്ലേ, എനിക്ക് എന്തായാലും 2 കൊല്ലം.
അന്ന് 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 പണ്ട് കണ്ടപ്പോഴും ഇപ്പോഴും ഒക്കെ ഒരുപോലെ ഉണ്ടല്ലോ, മാറ്റങ്ങളില്ലല്ലോ നിങ്ങൾക്ക്.
അതെ അതെ. ഇല്ല ഇല്ല ഇല്ല. അതുകൊണ്ട് എന്താ ഞാൻ എല്ലാവരോടും പറഞ്ഞത് വെച്ചാൽ ഒരു നല്ല ചെറുപ്പത്തിലൊക്കെ ഈ കാര്യങ്ങളൊക്കെ നടത്തി കഴിഞ്ഞാൽ നമ്മളെ പിള്ളേരൊക്കെ എവിടേക്കെങ്കിലൊക്കെ എത്തിക്കാനൊക്കെ നമുക്ക് തീർച്ചയായിട്ടും പറ്റും.
ആ,
എനിക്ക് 2-3 കൊല്ലം കൂടി കഴിഞ്ഞ് എൻ്റെ കുട്ടികളെല്ലാവരും കല്യാണം കഴിഞ്ഞ് നല്ല നല്ല പഠിക്കുന്ന എല്ലാം നല്ല അവരെന്നെ സ്വന്തമായിട്ട് ഒക്കെ കണ്ടെത്തിയുള്ള കാര്യങ്ങളാണ്.
കുട്ടികളൊക്കെ നന്നായി എല്ലാവരും നല്ല നല്ല.
നമ്മൾ അവരെ സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ.
ആ ആ,
അപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ഫ്രീ ആവും.
അടിപൊളി.
2 കൊല്ലം കൂടി ഫ്രീ ആയി കഴിഞ്ഞാൽ ഇനി ഒരു 10 കൊല്ലം ഫുള്ള് വിലസൽ.
പക്ഷെ അപ്പോൾ മറ്റേ ബാബേട്ടനോട് ഉണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. നിങ്ങളെ രണ്ടാളും കൂടി കണ്ടാ ഇവര് ഞെട്ടും.
ആ ബാബട്ട്. അതെ അതെ അതെ.
എല്ലാവരും കൂടി ഒരു മാറ്റമില്ല.
രണ്ടാൾ ഇന്റർവ്യൂ ഇനിയൊരു സമയത്ത് ഇന്റർവ്യൂ തരണ്ട രണ്ടാൾക്കും.
അതെ അതെ. രണ്ടാളും കൂടിയിട്ട് നിങ്ങളെ രണ്ടാളും കൂടി ഒന്ന് പരിചയപ്പെടുത്തണം.
ഓക്കെ.
ആ, ഇവിടുന്ന് പിന്നെ നാട്ടിൽ നിന്ന് പിന്നെ ഇപ്പം ചെന്നൈയിൽ ECR റൂട്ടിൽ റിസോർട്ട്.
ഇപ്പൊ ചെന്നൈയിൽ ECR holidays എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു വലിയൊരു കമ്പനി ഉണ്ട്.
ആ
അതിൽ റിസോർട്ട് കാര്യങ്ങളാണ്. പെങ്ങളുടെ മക്കളുടെയാണ് റിസോർട്ട്.
ഓക്കെ.
അപ്പം ഞാൻ, എൻ്റെ ബ്രദറ്, അങ്ങനെ നാട്ടിൽ നിന്ന് കുറച്ച് പണിക്കാരുണ്ട്, 10-60 പണിക്കാരുണ്ട്.
ആ
ഒരു 10-34 വില്ലാസ് ഉണ്ട്.
ആ ആ ആ
പിന്നെ പോണ്ടിച്ചേരിയിലുണ്ട്, കൊടൈക്കനാലിലുണ്ട്. അങ്ങനെ കുറച്ച് എല്ലാ സ്ഥലത്തുമായിട്ട് ഇങ്ങനെ ഇതായി കിടക്കുന്നുണ്ട്. പിന്നെ എല്ലാ പാക്കേജ്, ടൂർ പാക്കേജ് എല്ലാതും ഉണ്ട്.
വേറെ ലെവല്, വേറെ ലെവല്. ബാക്കിലേക്കൊന്നും ഇങ്ങനെ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടെങ്കിൽ വന്ന വഴികൾ ഒരു രക്ഷയില്ലല്ലേ.
ആ അതെ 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 അതെ.
ലൈഫ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല ഇപ്പൊ.
പെങ്ങളുടെ മക്കളുടെ കൂടെ സ്റ്റാർട്ടിങ്ങിൽ തുടങ്ങുമ്പോൾ കൂടെ ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ആ
ഇപ്പം എല്ലാം നല്ല സെറ്റായി, എല്ലാ കാര്യങ്ങളൊക്കെ ആയി.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആരാ അമേരിക്കയിലുള്ളത്?
അമേരിക്കയിലെ പെങ്ങളുടെ മോനാണ്, ഓൻ്റെ ഭാര്യ അവിടെ ഉണ്ട്.
എല്ലാവരും ഉണ്ട്.
രണ്ടാമത്തെ മൂന്ന് ആൺകുട്ടികളാണ്.
ആ
ഏറ്റവും താഴെ ആൾ ലണ്ടനിലാണ്, ഓൻ്റെ ഭാര്യ ആയുർവേദ ഡോക്ടറാണ്, അവരവിടെ ഉണ്ട്.
ഉണ്ടല്ലേ. ആ
പിന്നെ പെങ്ങള് ഇടയ്ക്ക് ഇപ്പോൾ പോയി ലണ്ടനിൽ പോയി വന്നിട്ടുള്ളൂ. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ അമേരിക്കയിലേക്ക് പോകും അവർക്ക്.
സൂപ്പർ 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 സൂപ്പർ. ഒരു ദിവസം നമ്മൾ ചെന്നൈയിൽ നമ്മളാണ്ട് വരും. എന്നിട്ട് അവിടുത്തെ റിസോർട്ടും കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് എൻജോയ് ചെയ്യണം.
ആ ഓക്കെ, ഞാൻ പറഞ്ഞില്ല, എപ്പോൾ വേണമെങ്കിലും വരാം.
ഓക്കെ, അടിപൊളി അടിപൊളി അടിപൊളി.
താമസിക്കാനും എല്ലാ സൗകര്യങ്ങളും അവിടെ ഉണ്ടാവും. നിങ്ങൾ വരാത്ത താമസം മാത്രമേ ഉള്ളൂ.
ഓക്കെ, വരും വരും വരും, ഉറപ്പായിട്ട് വരും, ഉറപ്പായിട്ട്.
ക്ഷണം തുടങ്ങിയിട്ട് വർഷങ്ങളായി, ആരും വരുന്നില്ല. ഓക്കെ ഓക്കെ.
ഇനിയാണ്ട് ചെന്നൈയിൽ നമ്മൾ എത്രയും പെട്ടെന്ന് ചെന്നൈയിലെത്തും കേട്ടാ.
നമ്മൾ ചെന്നൈയിലൊക്കെ വന്ന് ഇതൊക്കെ നിങ്ങൾ കവർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
ഇനി അടുത്ത ചെന്നൈയിലെ മീൻപിടുത്തം നമുക്കൊന്ന് കാണാം, എന്താന്നുള്ളതൊന്ന് കാണാം കേട്ടാ.
ആ അതെ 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 അതെ. ഒക്കെ അറിയണല്ലോ.
ഓക്കെ, അപ്പോൾ thank you. കാണാം എല്ലാവരോടും ഒരു ഓക്കെ ഓക്കെ.
ഓക്കെ ഓക്കെ, ബൈ ബൈ. എല്ലാവരും നന്നായിരിക്കട്ടെ.
എങ്ങനെയുണ്ട് സന്തോഷേട്ടൻ? ഇതാണ് സന്തോഷേട്ടൻ. ഇനി ഇതിപ്പോൾ ബാബേട്ടനുണ്ട്, രണ്ടാളും ഇരട്ടകളാണ്. ഇതേമാതിരി രണ്ടാളാണ്, രണ്ടാളും ഒരുമിച്ച് പരിചയപ്പെടുത്തണമെന്ന് വിചാരിച്ചത്. അടുത്ത എപ്പിസോഡ് നോക്കാം. ഓക്കെ, കാണാം.